Hi friends, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഗിവ് അവേ അനൗൺസ്മെൻറ്റ് നടത്തിയിരുന്നു. പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, എന്നിട്ട് മോഡിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പാകിസ്ഥാനി ദുപ്പട്ട ദുപ്പട്ട വരുന്ന ത്രീ പീസ് സെറ്റിനെ കുറിച്ച് പറയാം. ഇത് നല്ല ദുപ്പട്ടയാണ് ഏറ്റവും ഭംഗിയായിട്ടുള്ളത്. നല്ല അടിപൊളി വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൽ തൗസൻഡ് മിറർ വർക്കാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് ഷിഫോണില് ഷിഫിലി വർക്കാണ് വരുന്നത്. ഈ ദുപ്പട്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൾട്ടി കളർ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഏത് ടോപ്പിന്റെ കൂടെ വേണേലും വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് തന്നെ വാങ്ങിക്കണമെങ്കിൽ പോലും നമുക്ക് ഇതിന് നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ത്രീ പീസ് സെറ്റായിട്ടാണ് നമ്മൾ തരുന്നത്. ഇതിന്റെ ഇത് നല്ല ലെങ്തും വീതിയും എല്ലാം ഉള്ളതാണ്. നമ്മൾക്ക് ഇത് മറ്റ് മറ്റ് ധാവണിയായിട്ടാണേലും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് വേണമെന്നുള്ളവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ടോപ്പിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നല്ലൊരു ബീഡ്സ് ഒക്കെ കൊടു ബീഡ്സ് ബീഡ്സ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനും. ഇത് ത്രീ പീസ് മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത്. ഇത് നമ്മൾ പ്രീ ബുക്കിംഗ് ആണ് നടത്തുന്നത്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കമന്റ് ഇടുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് ടോപ്പാണ്. ഇത് നല്ലൊരു മസ്ലിൻ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ കളർ വരുന്നത് ഒരു ഒനിയൻ പിങ്ക് കളറാണ്. അതിൽ നല്ലൊരു പ്രിന്റ് പോയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ഗോൾഡന്റെ ഡീറ്റെയിലിങ്ങും പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനും വെയർ ചെയ്യാനും നമുക്ക് കംഫർട്ടബിൾ ആണ്. ഒട്ടും ചൂടൊന്നും എടുക്കത്തില്ലാത്തൊരു മെറ്റീരിയലാണിത്. ഇതിന്റെ വേറൊരു കളറും കൂടെ ഉണ്ട്, അതും കൂടെ കാണാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് പിസ്ത ഗ്രീൻ കളറാണ്. ഇങ്ങനെ ഇരിക്കും. നല്ലൊരു വൈഡ് വീനക്കാണ് വരുന്നത്. പ്രിന്റ് എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് forty six and half length വരുന്നുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് നമുക്കൊരു ത്രീ പീസ് മെറ്റീരിയൽ കാണാം. ഇത് നല്ല ഒരു വിചിത്ര സിൽക്കിന്റെ പ്രീമിയം മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഒരു വയലറ്റ് കളറാണ്. ഇതിൽ നല്ല എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ബീഡ്സ് ഒക്കെ ബീഡ്സ് വർക്ക് വെച്ച് നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഷോള് വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഷോളിന്റെ രണ്ടറ്റത്തും സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഉണ്ട്, ഒരു സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ഷോളാണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയലാണ്. ഈ മൂന്നിൻ്റെയും കൂടെ സെറ്റിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് നമുക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്ലിറ്റഡ് ടോപ്പാണ്.
ഒരു നേവി ബ്ലൂ കളറാണ് ഇത് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതാ ഇങ്ങനെ ഇരിക്കും. ഇത് നല്ലൊരു പ്രിന്റ് പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും സൈസുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ അടുത്തൊരു കളർ വരുന്നത് നല്ലൊരു റെഡ് കളറാണ്. അതിനും സെയിം പ്രിന്റ് തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനും ഒക്കെ. ഇങ്ങനെ ഇരിക്കും. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. അത് കഴിഞ്ഞൊരു ബട്ടണൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും മാത്രമേ ഉള്ളൂ. പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ്. ഇതാ ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ്. പ്രിന്റ് എല്ലാം മറ്റേ സെയിം തന്നെ പ്രിന്റുകളാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്. ബട്ടൺസ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിലും നല്ല ആ പ്രിന്റ് തന്നെയാണ് പോയിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ടോപ്പാണ്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയിൽ പങ്കെടുക്കുക. എല്ലാവരും വന്നിട്ട് സമ്മാനങ്ങൾ വാങ്ങിക്കുക. Thank.